സ്കൂൾ കലോത്സവത്തിന് ശേഷം മറ്റൊരു കലോത്സവത്തിന് കൂടി വേദിയാകാൻ ഒരുങ്ങുകയാണ് Thrissur. നാളെ മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് സർക്കാർ ടെക്നിക്കൽ സ്കൂൾ കലോത്സവം Thrissur ഇൽ നടക്കുന്നത്. എന്നാൽ സംഘാടക മികവ് കൊണ്ടും ജനകീയ പങ്കാളിത്തം കൊണ്ടും സ്കൂൾ കലോത്സവം ശ്രദ്ധേയമായെങ്കിലും പരിമിതികൾക്കും പ്രതിസന്ധികൾക്കും നടുവിലാണ് ടെക്നിക്കൽ കലോത്സവം നടക്കുന്നത്.
കോടികൾ ചെലവിട്ട് ആഘോഷമായി നടത്തിയ സംസ്ഥാന സ്കൂൾ കലോത്സവം വലിയ വിജയമായിരുന്നു. പക്ഷേ ആരംഭിക്കും മുൻപേ പ്രതിസന്ധികൾക്ക് നടുവിലാണ് Thrissur ഇൽ നടക്കാനിരിക്കുന്ന ടെക്നിക്കൽ സ്കൂൾ കലോത്സവം. എട്ട് വേദികളിലായി നാല് ദിവസം നീണ്ടു നിൽക്കുന്ന മത്സര നടത്തിപ്പിന് പരിമിതികളേറെയുണ്ട്. മുപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന പരിപാടിക്ക് പണം കണ്ടെത്തുകയെന്നത് തന്നെയാണ് പ്രധാന വെല്ലുവിളി.
പഴയ കാലങ്ങളിലൊക്കെ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് രണ്ടും കൂടി വന്നതോടുകൂടി ബിസിനസ്സുകാരിൽ നിന്ന് സപ്പോർട്ട് നമുക്ക് വളരെയധികം കുറഞ്ഞു. പിന്നെ നമ്മുടെ പരിപാടി നടക്കുന്നത് ടൗൺ ഹാളിലും സാഹിത്യ സാഹിത്യ അക്കാദമി ഹാളിലും, പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ ബുക്ക് ചെയ്തതായാലും അതൊക്കെ ഒഴിവാക്കി ബാക്കിയുള്ള ഇൻഡിവിജ്വൽ പ്രൊജക്ട് ഇതൊക്കെ നമ്മുടെ സ്കൂളിൽ വെച്ചിട്ട് തന്നെയാണ്, ഓഡിറ്റോറിയങ്ങളിലും ക്ലാസ് റൂമുകളിലൊക്കെയാണ് അതും ചിലവ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നടത്തിയിരിക്കുന്നത്.
സ്കൂൾ ഓഡിറ്റോറിയങ്ങളിലാണ്.
സാങ്കേതിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന നാൽപ്പത്തിനാല് ടെക്നിക്കൽ ഗവൺമെന്റ് സ്കൂളുകളിലെ ആയിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികളാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. ഇവർക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വലിയ പ്രതിസന്ധിയിലാണ് സംഘാടക സമിതി. രണ്ട് ലക്ഷം രൂപ സർക്കാർ ധനസഹായമായി ലഭിക്കും. എന്നാൽ ബാക്കി തുക കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
സംസ്ഥാന കലോത്സവം കഴിഞ്ഞു വന്ന അതേ സമയമായതുകൊണ്ട് ഒരു മൂന്ന് നാല് ദിവസത്തെ ഗ്യാപ്പിൽ ടെക്നിക്കൽ ഹൈസ്കൂൾ കലോത്സവം ആരംഭിക്കുന്നതുകൊണ്ട് മറ്റ് തൽപരരിൽ നിന്നും ഫണ്ട് ലഭിക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ പരസ്യങ്ങളായി കഴിഞ്ഞാലും നമുക്ക് ഫണ്ട് റേസ് ചെയ്യാനുള്ളൊരു മാർഗ്ഗമാണ്. എല്ലാവരും അത് ഇതിലേക്ക് വിനിയോഗിച്ചത് കൊണ്ട് ആ ഫണ്ടുകളും കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പച്ചക്കറികൾ, മറ്റ് പലവ്യഞ്ജനങ്ങളൊക്കെ കുറേശ്ശെ സ്പോൺസർഷിപ്പായിട്ട് വരുന്നുണ്ട്. കാരണം നമ്മൾ കുറച്ച് സാമ്പത്തിക ഞെരുക്കമുണ്ടെങ്കിലും വരുന്ന കുട്ടികൾക്കൊന്നും കുറവില്ലാതെ, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ കുറവില്ലാതെ നോക്കാമെന്നുള്ള ചുമതല എന്തായാലും അലുമിനി ഏറ്റെടുത്തിട്ടുണ്ട്.
ചെലവ് ചുരുക്കിയുള്ള പ്രചാരണങ്ങളും വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും പിന്തുണയും ആശ്വാസമാണ്. എന്നാൽ പ്രശ്നങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിയിച്ചിട്ടും ആവശ്യമായ സർക്കാർ സഹായം ടെക്നിക്കൽ കലോത്സവത്തിന് ലഭിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ പരാതിരഹിതമായി കലോത്സവം നടത്തി പൂർത്തിയാക്കാനാകുമോ എന്ന ആശങ്കയും സംഘാടക സമിതിക്കുണ്ട്. News Malayalam, Thrissur.